ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോയും അതേപോലെ എൻ്റെ ഫ്രണ്ട്സാളും കൂടെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ട് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവളെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്.
അങ്ങനെ ഞങ്ങൾ കുട്ടിക്കുള്ള ഡ്രസ്സ് വാങ്ങാനും വേണ്ടിയിട്ട് ഷോപ്പിൽ വന്നതാണ്. പിന്നെ പല ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെ. ഈ കിഡ്സിൻ്റെ സെക്ഷനിൽ പറഞ്ഞാൽ അടിപൊളിയൊക്കെ ഒക്കെ ക്യൂട്ടായിരിക്കുമല്ലോ.
ഓരോ
ഡ്രസ്സ് കാണുമ്പോഴും അതെടുക്കുക ഇതെടുക്കുക എന്നിങ്ങനെ ഓരോ അഭിപ്രായം വന്നുകൊണ്ടിരിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ അത്യാവശ്യം റേറ്റും ഉണ്ട്. അങ്ങനെ എന്താണ് ഞങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഓരോന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ കുട്ടിക്കുള്ള വേറെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങളാണ്, നമുക്കത് വാങ്ങാം ഇത് വാങ്ങാം, കാരണം ടോയ്സ് വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് കുട്ടിക്ക് ഉപയോഗിക്കണ എന്തേലും പിന്നെ ഐറ്റംസ് വാങ്ങാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഓരോന്നിങ്ങനെ കൺഫ്യൂഷനിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് വാങ്ങണോ ഇത് വാങ്ങണോ എന്നൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. എന്താണ് ചീപ്പ്, അതേമാതിരി നെയിൽ കട്ടർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിട്ട് വൈപ്സ്, അങ്ങനത്തെയൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ സെക്ഷനിലേക്കൊന്നും പോയിട്ടില്ല. ഇത് വരുന്നത് മലപ്പുറം ലിറ്റിൽ പ്ലാനറ്റാണ്, അതിലാണ്. ഞാൻ ഇഷ്മോൾക്കൊക്കെ ഇതിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്. പിന്നെ ക്ലോത്തൊക്കെ നല്ല ക്ലോത്താണ്. അവരവിടെ ബില്ലെടുത്തപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കലാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഭാരം ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ എന്താണ് പിന്നെ ഞങ്ങൾ ആ വഴിയിലൂടെ ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്ക് ജീരക സോഡ വേണം, കാരണം ബസ് കയറാൻ കുറച്ചിങ്ങനെ നടന്ന് പോരണം. അപ്പോൾ ഞങ്ങൾ ജീരക സോഡയും അതേപോലെ എന്താണ് ശർക്കര മിഠായിയൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങനെ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഫ്രണ്ട്സാൾ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് പിന്നെ സ്വീറ്റ്സൊക്കെ വാങ്ങാനും വേണ്ടി. പിന്നെ പിന്നെ ഞങ്ങൾ മെയിനായിട്ടാണ് കേട്ടോ ഓട്ടോയിൽ പോവൽ ഭയങ്കര രസമാണ്. ഇപ്രാവശ്യം പിന്നെ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുണ്ടല്ലോ ഒരൊറ്റ ഓട്ടോയെ വിളിക്കുള്ളൂ. ഇത് പിന്നെ അവളെ വീട്ടിലെത്തിയതാണ്. ഞങ്ങളൊരൊറ്റ ഓട്ടോയെ വിളിക്കുള്ളൂ. ആ ഓട്ടോയിൽ ഞങ്ങൾ കുത്തി നിറച്ച് പോകും. കാരണം ഞങ്ങൾക്ക് വേറെ ഓട്ടോ വിളിക്കാം, പക്ഷെ ഞങ്ങൾക്ക് അതാണൊരു വൈബുള്ളത് കേട്ടോ. ഇതിൽ പിന്നെ ഒരു രണ്ട് മൂന്നാല് ഫ്രണ്ട്സുകൾ വേറെ അവർ വന്നിട്ടില്ല കേട്ടോ. അവരൊക്കെ കൂടി ഞങ്ങൾ ഈ ഒരു ആപ്പ വണ്ടിയിൽ ഇങ്ങനെ പിന്നെ പോര്. നല്ല രസം. ഞങ്ങൾ ചിരിച്ചും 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 ഇതൊക്കെ, കാരണം ഓരോരുത്തരുടെ മടിയിലൊക്കെ ആയിട്ടോ ഇരിക്കുക. ഇത് പിന്നെ അവിടെ ഞങ്ങൾ വീട്ടിലെത്തി ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നതിന് ശേഷം ഞങ്ങളിങ്ങനെ ഞങ്ങൾ പിന്നെ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ ഇവിടെ അവൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഫ്രണ്ട്സാൾ ഒത്തുകൂടുമ്പോണ്ടല്ലോ നല്ല പോസിറ്റീവ് ഒരു വൈബാണ് കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടാവുക. ഞങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ടെൻഷൻ വരിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ അവർ വിളിക്കും, നമ്മളിങ്ങനെ കൂടല്ലേ പറയും. അപ്പം ഞങ്ങളെല്ലാവരും എല്ലാവർക്കും പറ്റിയൊരു ദിവസത്തിൽ കൂടും. അങ്ങനെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം പുറത്ത് പോയിന് കേട്ടോ, കോട്ടക്കുന്നുമ്മൽ, അതേപോലെ ഓരോരുത്തരുടെ വീട്ടിൽ കൂടൽ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ. ഇത് പിന്നെ ഞങ്ങൾ കൊടുക്കുന്ന ഐറ്റംസുകൾ തുറന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് അപ്പോൾ പോസ്റ്റ് കാരണം അത്രക്ക് രസമാട്ടോ ഞങ്ങൾ തമ്മിൽ കൂടിയാൽ ഞങ്ങൾക്ക് കുറേ പറയാനുണ്ടാവും, ചിരിക്കാനും ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അധികം കൂടണത് ഇങ്ങനെ കോട്ടക്കുന്നുമ്മലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പിന്നെ കുട്ടികളെയൊക്കെ കൂടെ കൊണ്ടുപോകും. പക്ഷേ അല്ലാതെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കുട്ടികളങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. കാരണം അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവുമല്ലോ, ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ ദിവസം. അപ്പം വീടും കാണലായി, പിന്നെ ഞങ്ങൾക്ക് കൂടലുമായി. ഇത് പിന്നെ ഞങ്ങൾ ഓളെ പെൺകുട്ടിയാണ് കേട്ടോ കുട്ടി, അതുകൊണ്ട് തന്നെ പിന്നെ പെൺകുട്ടികളെ ഡ്രസ്സ് കാണാൻ നല്ലൊരു മൊഞ്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊണ്ടുവന്നത് ഞങ്ങൾ പിന്നെ ഒന്നും കൂടി ഇങ്ങനെ കാണുക പറഞ്ഞാണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് വൈറ്റ്. പിന്നെ ഞങ്ങൾ കൂട്ടത്തിലുള്ള ഒരാൾ ഞങ്ങൾ എടുത്തപ്പോൾ ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അവരെ വീട് അവിടെ അടുത്ത് തന്നെ, അതുകൊണ്ട് തന്നെ അവർ നമ്മളെ കൂടെ പിന്നെ അവിടുന്ന് പിന്നെ കൂടിയേക്കാണ്. അങ്ങനെ എന്താണ് അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ വൈറ്റ് പറഞ്ഞാണ്ട് പിന്നെ ഇങ്ങനെ ഓരോന്ന് ഞങ്ങൾ പറയും. പിന്നെ അതേപോലെ കുട്ടിക്ക് കിട്ടിയ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ കാണല്ലേ പറഞ്ഞു. കാരണം പെൺകുട്ടികളെ ഡ്രസ്സ് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണല്ലോ, ഓരോ ഐറ്റംസായിട്ടുണ്ടാവുമല്ലോ. എന്താണ് അപ്പോൾ അവളത് ഓരോന്നിങ്ങനെ ഞങ്ങൾക്ക് കാട്ടിത്തരാണ്. ഞങ്ങളാണെങ്കിലോ ഓരോരുത്തരും പിന്നെ മടക്കി വെക്കുക, ഓരോരുത്തർ എന്താണ് നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നല്ല രസമാണ് കേട്ടോ ഞങ്ങൾ കൂടിയാൽ. ഞങ്ങൾക്ക് ടൈം പോണതേ അറിയില്ല. പിന്നെ കുട്ടികളൊക്കെ സ്കൂൾക്കാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെ ഈ പിന്നെ ഒളിച്ചോട്ടം എന്താണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഓരോരുത്തരും വീട്ടിലേക്ക് എത്തേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോരും. അങ്ങനെ എന്താണ് നമുക്ക് ഭയങ്കര രസമായിട്ട് ഞങ്ങളെ ചിരികളും പറച്ചിലുമായിട്ടൊക്കെ നമ്മൾ നമ്മളെ പ്രായത്തെയും നമ്മളതിനൊക്കെ അങ്ങോട്ട് മറന്ന് നമുക്കൊരു കുട്ടിത്തം വന്നിക്കാണ്ട് ഞങ്ങൾ ഓരോന്ന് പറയലും ഓരോ കഥകളും നമ്മളെ ടെൻഷനുകളും കാര്യങ്ങളും എല്ലാം എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയത് ഞങ്ങൾ ഈ ഫ്രണ്ട്സുകളെ കൂട്ടത്തിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് ഷെയർ ചെയ്യും, ഞങ്ങൾ പിന്നെ ഓരോന്ന് പറയാനുള്ളതും ഇതൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് നിൽക്കും. പിന്നെ അതുകൊണ്ട് തന്നെ ഇവർ എന്താണ് മറ്റേ എന്താണ് പ്രസവിച്ച് കിടക്കുന്ന ഹോസ്പിറ്റലുണ്ടല്ലോ അതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഓരോരുത്തർക്ക് ആകുമ്പോൾ ഓരോരുത്തർക്ക് ആവില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ടൈം വൈകിപ്പോയി. പിന്നെ നോമ്പാവില്ല പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് പോന്നതാണ്. അപ്പോൾ പിന്നെ വേറെ ഫ്രണ്ട്സുകളെയൊക്കെ കൂട്ടാനുള്ളൊരു ടൈം അവർക്കും എന്താണ് പോരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് ടൈം കൊണ്ടും ദിവസം കൊണ്ടും ഒന്നുകൊണ്ടും ഒന്നും അങ്ങോട്ട് ഒത്തു കിട്ടിയില്ല. അതിനിപ്പോൾ പോവാഞ്ഞാൽ പിന്നെ അവൾക്ക് പിന്നെ അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പിന്നെ പോകേണ്ട ആവശ്യം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് പിന്നെ എൻ്റെ ഫ്രണ്ട് കൊടുന്ന അച്ചാറായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്താണ് അത് ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇവൾ കത്തിയൊക്കെ പിടിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അച്ചാറ്.
പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങൾ അവിടുന്ന് എന്താണ് ചായ കുടിച്ച്.
ചായക്ക് ഇവരമ്മ എന്താണ് ഒരു സ്നാക്സ് തന്നിരുന്നു കേട്ടോ. റാഗി മമ്പയറൊക്കെ ഇട്ടിക്കണ്ട് മസാല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ പോരാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എനിക്കാണ് കേട്ടോ പോരാൻ തിരക്കുള്ളത്. കാരണം എനിക്ക് ഇഷ്മോൾ സ്കൂളിട്ട് വരുമ്പോൾ വരുമ്പോഴത്തേന് തന്നെ എത്തണം എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് പോവില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇങ്ങനെ ഞങ്ങൾ കൂടുന്ന ടൈമിൽ ഞങ്ങൾക്ക് പിരിയാൻ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ പിന്നെ അങ്ങോട്ട് കണ്ട് പോരലാണ് ഞങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.